ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് മാങ്ങ ഉപ്പിലിടണത്, ഒരു വർഷത്തിന് ഒന്നര വർഷത്തിനൊക്കെ മാങ്ങ ഉപ്പിലിടണതാണ് കേട്ടോ കാട്ടിത്തന്നെ. നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അധികം മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാങ്ങ ചളിയും പൊടിയൊന്നും ഉണ്ടാവില്ല, മാങ്ങ മൊത്തം കറയുണ്ടാവുള്ളൂ. നമ്മൾ നേരത്തെ മരത്തുനിന്ന് അറുത്തെടുത്തതാണ്, നിലത്തേക്കൊന്നും വീഴാതെ അറുത്തതാണത്. നല്ല കോമാങ്ങയാണ് കേട്ടത്. അപ്പം നമ്മൾ അച്ചാറൊന്നും ഇടണില്ല, ഉപ്പിൽ മാത്രമേ ഇടണുള്ളൂ. ഇത് പൊട്ടാതെ ചാടിയാൽ അത് ചീയും, തോനെ വെക്കാൻ പറ്റില്ല. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമാണ് മാങ്ങ അറുത്തത്.
അപ്പം ഈ വെള്ളത്തിൻ്റെ കളർ മാറ്റം തന്നെ നോക്കി, മാങ്ങൻ്റെ കറ ആയതുകൊണ്ടാണത് വെള്ളത്തിന് തന്നെ കറ കളറ് മാറിയിട്ടുള്ളത്, അല്ലാതെ ചളിയൊന്നുമില്ല. നമ്മൾ നല്ല കഴുകി വെച്ച് നല്ല വൃത്തിയായി കഴുകി വെച്ചൊരു കുപ്പിയാണ്. അപ്പം അതിക്ക് ഈ മാങ്ങകളൊക്കെ ഇട്ട് നോക്കട്ടെ. നല്ലോണം കഴുകി വെള്ളം വാർന്നിക്കണം കേട്ടോ. മാങ്ങയിൽ നല്ലൊരു ഓട്ടപ്പട്ടിക്കാണ് നമ്മൾ ഇടുന്നത്. മുഴുവൻ മുഴുവനായിട്ട് കൊള്ളുമെന്നറിയില്ല, ഏതായാലും നമുക്ക് ഇട്ടോക്ക്. ഈ കുപ്പി നിറഞ്ഞിട്ടുണ്ട്. ഇനി കുത്തി അമർത്തിയൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. ഇതിൽ ഉപ്പിടണം. ഉപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി മാങ്ങ കിട്ടിയ സ്ഥിതിക്ക് അത് കഴുകിയാണ് വൃത്തിയാക്കി വെച്ചാൽ ഉപ്പുണ്ട്, കല്ലുപ്പില്ല എന്ന് മാത്രം. കല്ലുപ്പ് കൊണ്ടുവന്നിട്ട് വേണം, കല്ലുപ്പിടണം. മാങ്ങ കെട്ടിയാക്കിനിടാൻ അതിൻ്റെ കറക്ക് പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ കറ കറ കൊടുക്കാനിടണം, അപ്പോൾ ആ രസം. എന്നാലും വേണം ഒന്ന് കഴുകാം. അപ്പം ഇനി വേറെ കുപ്പി എടുത്തിട്ട്, അപ്പോൾ നമ്മൾ അടുത്ത കുപ്പി എടുത്തിട്ടുള്ളത് ചെറിയൊരു കുപ്പിയാണ്. നമുക്ക് മാങ്ങ ഒരു കൊല്ലത്തിന് ഒന്നര കൊല്ലത്തിന് പറഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് ആവശ്യക്കാരുണ്ടാവും. സ്കൂൾ സ്കൂളൊക്കെ തുറന്നാൽ. അപ്പം അതിന് വേണ്ടിയിട്ട്
മൂടി വെക്കാൻ പറ്റൂലമ്മ, മൂടി വെക്കാൻ പറ്റൂല.
അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിലൊരു മാങ്ങ മാത്രമേ ബാക്കിയായിട്ടുള്ളൂ. അത് നമുക്ക് ഇതാക്കാം.
അപ്പോൾ നമുക്ക് രണ്ട് കുപ്പിയിൽ മാങ്ങ ഉപ്പിലിടാൻ കിട്ടിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കോയിൻ്റെ കൂണ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ രണ്ട് കുപ്പിയിൽ മാങ്ങ ഉപ്പിലിടാൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കല്ലുപ്പ് കൊണ്ട് കൊണ്ടുവന്നിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് കൊണ്ടുവന്നിട്ട് കല്ലുപ്പ് ഇട്ടെടുത്തിട്ട് സുറുക്കി, കുറച്ച് സുറുക്കി അത് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ഇതിട്ടോക്കൊണ്ട് മാങ്ങ ഇട്ടോക്കൊണ്ടു. നമുക്ക് ഇപ്പം മാങ്ങക്ക് വലിയ ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാൽ മാങ്ങക്ക് പൂതിയാകുമ്പോൾ നമുക്കെടുത്ത് അച്ചാറോ അല്ലെങ്കിൽ അങ്ങനെ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ പനിയൊക്കെ വരുമ്പോൾ തൊള്ളക്കൊക്കെ നല്ല വായക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് തോന്നിക്കണൊരു സാധനമാണ് ഉപ്പിലിട്ട മാങ്ങ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മാങ്ങ നമ്മൾ ഉണ്ടാക്കി വെക്കണത്. പിന്നെ ഇവിടെ പനിക്കാർക്കൊന്നുമല്ല ഇക്കാരം ഇവിടെ സ്കൂൾ കൊണ്ടുപോകാനാവും. അപ്പം ഇനി നമുക്ക് ഇട്ടിയിൽ ഈ ഒരു മാങ്ങ അതിൽ കൊണ്ട കൊണ്ടിട്ടില്ല, കുപ്പി നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഇതിൽ വലിയ കുപ്പിയൊന്നും ഇല്ലേനും. അതുകൊണ്ട് ഇനി ഇത് നമ്മൾ പൊട്ടിത്തെറി മാങ്ങ ഉണ്ടാക്കണേ. അപ്പം അതും കൂടെ ഇതിൽ കാണിച്ചു തരാം. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടച്ചിലുള്ള രണ്ട് മാങ്ങയാണ് ഇട്ടത്, ബാക്കിയുള്ളത്. അപ്പം ഇതാക്കണു ഈ മാങ്ങക്ക് ഇതിപ്പം ഇനി തോനെ ദിവസമൊന്നും നോക്കൂല, അതുകൊണ്ട് തന്നെ കയ്യിലെടുത്തിട്ടുണ്ട്. ഈ മാങ്ങക്ക് നോക്കി ഒരു കേടോ ഒരു നെഞ്ഞലോ ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ആ കളറ് മാത്രം മാറിയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിക്കണ്, അതുകൊണ്ടാണ് കയ്യിലെടുത്തത്. ഇത് ഇങ്ങനെ കയ്യിലൊന്നും എടുക്കാൻ പാടില്ല, കയ്യിലെടുത്താൽ മാങ്ങക്ക് വേഗം കേട് വരും. നമ്മൾ ഇടുമ്പോൾ ഈ കളറും ആയിരിക്കും. ഇതാ നല്ല ഉപ്പ് പിടിച്ചതാണ് ഇത്. നമ്മൾ ഒരു ദിവസം സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുറിച്ചതായിരുന്നു. പക്ഷെ എന്നാലും മുറിച്ചിട്ട് ഇതിക്കന്നെ ഇട്ടതുകൊണ്ട് ഒരു കുഴപ്പം വന്നിട്ടില്ല, കേടൊന്നും വന്നിട്ടില്ല. അതാണ് ഉപ്പിലിട്ട മാങ്ങയായിട്ടുള്ള ഇങ്ങനെ ഉപ്പിലിട്ട ചള്ള മാറ്റം. ഒരു കേടോ ഒരു ചീച്ചിലോ ഒന്നും വന്നിട്ടില്ല മാങ്ങക്ക്. അപ്പം ഇനി കഴിഞ്ഞ വർഷത്തെ ഞങ്ങളടുത്ത് തന്നെ ഉള്ളൂ, ഞങ്ങൾ അച്ചാറിട്ടൊക്കെ തീർത്തതാണ്.
ഇത് ഇതിൽ തന്നെ കിടക്കട്ടെ, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാമല്ലോ. കൈ നല്ലോണം കഴുകിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ വെള്ളം നല്ല ചീരാപ്പറങ്കി അരിമുളകൊക്കെ പറയില്ലേ, അതൊക്കെ പൊട്ടിച്ചിട്ട് കാണ് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്, സൂപ്പർ വെള്ളമാണ്. അപ്പം പൊട്ടിത്തെറി മാങ്ങ മാറ്റി. എന്തിനാ സുർക്ക? സുർക്ക ഒഴിക്കണ്ട, സുർക്ക ഒഴിക്കൂല,
ഒഴിക്കലുണ്ട്. ഇങ്ങനെ ഒഴിക്കലുണ്ട്.
സുർക്ക ഒഴിക്കണ്ടടി. അങ്ങനെ ഇതാക്കിയാൽ മതി, അല്ലെങ്കിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിക്ക്. അപ്പോൾ ഓക്ക് ഇങ്ങനെ തിന്നാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് മാങ്ങ ഉണ്ടാക്കണ്ടാർന്ന്. അപ്പം ഇഞ്ഞോള് ഇങ്ങനെ കഴിക്കട്ടെ.
തന്നെ പൊട്ടിത്തെറി മാങ്ങ പൊട്ടി.
പൊട്ടിത്തെറി മാങ്ങ ശീലയിലൊക്കെ ഇട്ടടിച്ച് അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പം ഞങ്ങൾ മാങ്ങയിൽ ഉപ്പിടണൊക്കെ കാണിച്ചു തരാം. പൊട്ടിത്തെറി മാങ്ങയൊക്കെ പൊട്ടിത്തെറിപ്പിച്ച് കൊണ്ടുവന്നിക്കണു. ഞങ്ങൾ ഉപ്പ് നിർത്തി പൊട്ടിത്തെറി മാങ്ങ തന്നെ ഉണ്ടാക്കി, പൊട്ടിത്തെറി മാങ്ങ ഉണ്ടാക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചോട്ടെ. ഉണ്ടാക്കാനോളൂ. മാങ്ങ സൂപ്പർ, എൻ്റെ പല്ല് പൊളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമ്മളെ മാങ്ങയ്ക്ക് കല്ലുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്ലുപ്പ് ഇങ്ങനെയാണ് കേട്ടോ അളവ്. അപ്പോൾ ഇതാക്കണം, കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് ഒന്നിങ്ങോട്ട് മുന്നിൽ നിൽക്കണം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുപ്പി ഇട്ട് കൊടുക്കാം.
ഉപ്പ് മാങ്ങ പറയുമ്പോൾ തന്നെ കുറച്ചൊരു ഉപ്പിൽ തന്നെയാണ് ഇതാവുക. ഇപ്പം നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. പഴയ സുർക്കണം, ആദ്യത്തെ സുർക്കുണ്ട്, അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത്ര കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതിക്ക് ചു തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കണത്. സുർക്ക കുപ്പിക്ക് ഇത്രയാണ് ഒഴിച്ചിരിക്കണത്. പഴയ കുപ്പിയിൽ കുറച്ചുണ്ടായിരുന്നു, തോനൊന്നും പറയണ്ട. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചാണ് ഇത് ഒഴിക്കട്ടെ കേട്ടോ. അതിൽ കിടന്ന് അപ്പം നമ്മളെ മാങ്ങ ഉപ്പിലിടുന്ന പരിപാടി പൂർത്തിയായിട്ടുണ്ട്. ഇത് മാങ്ങ പറ്റ ചുങ്ങി അടിയിലെത്തും. അപ്പോൾ ഈ വെള്ളം കുറച്ചൊന്ന് മുക്കി ഒഴിവാക്കി കൊടുക്കും കേട്ടോ. അല്ലാഞ്ഞാൽ ഈ നമ്മൾ മാറ്റി വെക്കുമ്പോഴൊക്കെ വെള്ളം അങ്ങനെ പോകും. അപ്പം മാങ്ങ ഉപ്പിലിടുന്ന രീതി. ഇനി ഇതെന്താ അങ്ങനെ പൊന്തി നിൽക്കുന്നതെന്ന് ചോദിക്കണ്ട. ഇത് വെള്ളം വരുമ്പോൾ ഇത് മാങ്ങ പൊന്തി നിൽക്കും, ചുങ്ങി അടിയിലേക്ക് പോകും. അപ്പം സുർക്കൊക്കെ ഒഴിച്ചത് എല്ലാവരും കണ്ടില്ലേ. ഇനി നമുക്ക് നല്ലോണം ടൈറ്റാക്കി അടച്ച് എടുത്ത് വെക്കാം. ഇതിലെപ്പോഴും കയ്യിലിട്ട് കാണും, ഇതാക്കി കാണുന്നു മുക്കാൻ പാടില്ല.
അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് മാങ്ങ ഉപ്പിലിട്ട് നോക്കൊണ്ടു. നമുക്ക് ഒരു വർഷം വരെ മാങ്ങ ഉപ്പിലിട്ടത് ഉണ്ടായാൽ ഒരു വർഷം വരെ നമുക്ക് ഇത് നിൽക്കും, കേട് കൂടാതെ നിൽക്കും. ഇനി ഒരു വർഷത്തിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞിട്ട് മാങ്ങ സീസണൊക്കെ ഒക്കെ കഴിയുമ്പോൾ നമുക്കൊരു മാങ്ങ കിട്ടിയെങ്കിൽ എന്നുള്ള നമ്മൾ കരുതൂല. അപ്പോൾ അച്ചാറിടാനായാലും ഇതാക്കാൻ കഴിക്കാനായാലൊക്കെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അത് എത്ര ആയാലും ഉപ്പ് പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഇത്ര രസം ഏതായാലും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.